Hi all, welcome to Blasters Arena. യൂറോപ്പിലെ World Cup യോഗ്യതാ മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ ഉക്രൈനും അതുപോലെ തന്നെ ഐസ്ലാൻഡും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഈ മത്സരത്തിൽ മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് വിജയം സ്വന്തമാക്കാൻ ഉക്രൈന് സാധിച്ചിട്ടുണ്ട്. ആവേശകരമായ ഒരു മത്സരമായിരുന്നു നടന്നിരുന്നത്. അതായത് പതിനാലാമത്തെ മിനിറ്റിൽ ഉക്രൈൻ ലീഡെടുത്തു. പക്ഷെ മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ഐസ്ലാൻഡ് തിരിച്ചടിച്ചു. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുന്നേ രണ്ട് ഗോളുകൾ കൂടി നേടിക്കൊണ്ട് ഉക്രൈൻ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. അഥവാ ഒന്നിനെതിരെ മൂന്ന് ഗോളുകളുടെ ഒരു ലീഡ് ഉക്രൈന് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അൻപത്തി ഒൻപതാമത്തെ മിനിറ്റിലും എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റിലും ഐസ്ലാൻഡ് തിരിച്ചടിച്ചു. ഇതോടുകൂടി സ്കോർ മൂന്ന് മൂന്ന് എന്ന നിലയിലായി. ആ സമയത്താണ് Ivan കലിയൂഷ്നി അവതരിക്കുന്നത്. അതായത് എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ Ivan കലിയൂഷ്നി ഒരു കിടിലൻ ഗോൾ നേടുന്നു. ബോക്സിന് തൊട്ട് വെളിയിൽ നിന്ന് നിലം പറ്റെയുള്ള ഒരു തകർപ്പൻ ഷോട്ടിൽ നിന്നാണ് ഇവാന്റെ ഗോൾ പിറക്കുന്നത്. ഇതോടുകൂടിയാണ് ഉക്രൈൻ വിജയം ഉറപ്പാക്കിയിട്ടുള്ളത്. എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിന്റെ ആ ഒരു നിർണായക ഗോൾ പിറക്കുന്നത്. പിന്നീട് എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോൾ കൂടി ഉക്രൈൻ നേടുകയായിരുന്നു. ഇതോടുകൂടിയാണ് മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ഈ മത്സരത്തിൽ ഉക്രൈൻ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വരാൻ ഉക്രൈന് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റാണ് അവർക്കുള്ളത്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് പോയിന്റുള്ള കരുത്തരായ ഫ്രാൻസ് ആണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. അതായത് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താൽ പോലും അടുത്ത ഘട്ടത്തിലേക്ക് അഥവാ ക്വാളിഫിക്കേഷൻ പ്ലേ ഓഫ് മത്സരങ്ങൾക്കുള്ള ഒരു യോഗ്യത ഇപ്പോൾ ഉക്രൈന് ലഭിക്കും എന്നുള്ളതാണ്. അഥവാ അവരുടെ സാധ്യതകൾ Ivan കലിയൂഷ്നി നിലനിർത്തി എന്ന് വേണം പറയാൻ. Ivan കലിയൂഷ്നിയെ കേരള Blasters ഇന്റെ ആരാധകർ ഒരിക്കലും മറക്കില്ല. അതായത് കേരള Blasters ഇന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ ഒരു സീസണിൽ കളിച്ച താരമാണ് Ivan കലിയൂഷ്നി. ഇപ്പോൾ ഉക്രൈൻ നിരയിലെ സ്ഥിര സാന്നിധ്യമാണ് അദ്ദേഹം. ഉക്രൈനിലെ ക്ലബിൽ തന്നെയാണ് അദ്ദേഹം കളിക്കുന്നത്. കൂടാതെ ഉക്രൈൻ്റെ ദേശീയ ടീമിന് വേണ്ടിയും മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിലായിരുന്നു കേരള Blasters ഇന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ Ivan കലിയൂഷ്നി കളിച്ചത്. പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകൾ നേടാൻ ഈ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കരുത്തുറ്റ ഷോട്ടുകളാണ്, ലോങ് റേഞ്ച് ഗോളുകളാണ്. അത്തരത്തിലുള്ള ഗോളുകൾ തന്നെയാണ് ഉക്രൈൻ ദേശീയ ടീമിന് വേണ്ടിയും അദ്ദേഹം ഇപ്പോൾ പുറത്തെടുക്കുന്നത്, നേടുന്നത്. ഏതായാലും ഉക്രൈൻ ദേശീയ ടീമിന് വേണ്ടി വലിയ ഒരു കരുത്തനായിക്കൊണ്ട് ഇപ്പോൾ Ivan കലിയൂഷ്നി നിലകൊള്ളുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.